Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രോഹിത്തിൻ്റെയും ശ്യാമയുടെയും വെഡ്ഡിംഗ് ആനിവേഴ്സറിക്ക് സത്യഭാമ തന്നെ നേരിട്ട് വന്ന് ശാലിനിയും സത്യയും ശാരദാമ്മയും ക്ഷണിച്ചിരിക്കുന്നു. അതിൽ വളരെ സന്തോഷവതിയാണ് ശാലിനിയും ശാരദാമ്മയും. സത്യഭാമ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ശാരദാമ്മ പൂജാമുറിയിലേക്ക് വന്ന് ഭഗവാനോട് നന്ദി പറയുകയാണ്. ഒരു അത്ഭുതമായിട്ടാണ് അവർക്ക് ഇപ്പോഴും അതിനെ കാണാൻ സാധിക്കുന്നത്. ശാരദാമ്മ കുറേ കാര്യങ്ങളൊക്കെ വളരെ സന്തോഷത്തോടെ തന്നെ ഭഗവാനോട് പറയുന്നു. കാത്തോണം, കാത്തു രക്ഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സത്യയുടെ ഫോണിലേക്ക് അച്ഛൻ വിളിക്കുകയാണ്. അതായത് പപ്പി തന്നെ വിഷ്ണുവിന്റെ സ്വരത്തിൽ. ഹായ് അച്ഛൻ, എനിക്കറിയായിരുന്നു അച്ഛൻ ഇപ്പോൾ വിളിക്കുമെന്ന് എന്നൊക്കെ സത്യ പറയുന്നുണ്ട്. അതെങ്ങനെയെന്ന് പപ്പി ചോദിക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന സമയത്താണ് അച്ഛൻ വിളിച്ചത് എന്ന് സത്യയും പറയുന്നുണ്ട്. പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ പോകുകയാണെന്ന് പറഞ്ഞല്ലോ എന്നെ പപ്പി പറയുമ്പോൾ സത്യ പറയുന്നു, അതെ, പക്ഷേ പോയില്ല. അതെന്താ വേണ്ടാന്ന് വെച്ചോ എന്ന് പപ്പി. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് പപ്പി, അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ്. ഞാനും അമ്മയും പോകുന്നുണ്ട്. അച്ഛനോട് അമ്മ പറഞ്ഞില്ലേ? മറന്നു പോയി കാണും, വലിയ തിരക്കല്ലേ എന്നൊക്കെ പപ്പി. പിന്നെ ഇവിടെ എത്തിക്കഴിയുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ, അപ്പോൾ തിരക്കുണ്ടെന്ന് പറയരുത് എന്നൊക്കെ സത്യയും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, എനിക്കൊരാഗ്രഹം, അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി എനിക്കും ഇതുപോലെ നടത്തണം. എന്നാ അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ഇങ്ങനെ ഇങ്ങനെ സത്യ ചോദിക്കുന്നുണ്ട്. കുഴഞ്ഞല്ലോ എന്ന് പപ്പിയും വിചാരിക്കുന്നു. പറയച്ചാ എന്നാ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി എന്ന് ചോദിക്കുന്നു. ഒന്ന് ഹോൾഡ് ചെയ്യണേ, പുറത്ത് ആരോ വന്നു, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പപ്പി പറയുന്നുണ്ട്. ഇതിപ്പോ ആരോട് ചോദിച്ചാലോ എന്ന് അറിയാൻ പറ്റുന്നത് എന്ന് വിചാരിച്ച് പപ്പി പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നു. ആ സമയം രാഘവൻ പുറത്തിരിക്കുകയായിരുന്നു. രാഘവൻ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, ശാലിനിയെ വെഡിങ് ആനിവേഴ്സറിക്ക് ക്ഷണിക്കാൻ പോയിരിക്കുകയാണ് ഭാമ. പക്ഷേ 100 മനസ്സോടെ പോയെങ്കിലും ഏത് നിമിഷവും ഭാമ തിരിയാം. താനെന്ന ഭാവമാണ് അവളിൽ കൂടുതലുള്ളത്. അതിലും കുറേയൊക്കെ ഞാനും ഉത്തരവാദി തന്നെയാണ്. കുറച്ചൊക്കെ കാര്യങ്ങൾ നടന്നപ്പോൾ ഞാനതിനെ അനുകൂലിച്ചു കൊടുത്തു. അത് തന്നെയാണ് അവളുടെ ഒരു ഭാവത്തിന് കാരണം. പിന്നെ ക്രമേണ അവൾ ഈ വീടിൻ്റെ ഒരു അധികാരിയായി മാറി. പിന്നെ എൻ്റെ ഈ ശരീരത്തിൻ്റെ ഒരു പ്രശ്നങ്ങളും എല്ലാം വിധി എന്നൊക്കെ ഇങ്ങനെ രാഘവൻ വിചാരിക്കുന്നു. എൻ്റെ കൈപ്പിടിയിൽ നിന്നെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ തകർന്നത് വിഷ്ണുവിൻ്റെ ജീവിതമാണ്. പൊട്ടിപ്പോയ പട്ടം പോലെ എൻ്റെ കുഞ്ഞ് അലയുകയാണ്. ഭാമ എന്നേക്കുമായി മാറണം, എന്നാലേ ഈ വീടിൻ്റെ ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടും. അങ്ങനെയാണ് രാഘവൻ ഇങ്ങനെ ഇരിക്കുന്നത്. ഒരനിഷ്ടവും കൂടാതെ എല്ലാം നല്ല രീതിയിൽ നടത്തണേ എന്നൊക്കെ രാഘവൻ വിചാരിക്കുന്നു. ആ സമയത്താണ് പപ്പി അവിടേക്ക് വന്നത്. വിഷ്ണു അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി എന്നാണ് എന്ന് ചോദിക്കുന്നു. ഒരു അത്യാവശ്യ കാര്യത്തിനാണെന്ന് പറയുന്നു. മോനിങ്ങനെ പെട്ടെന്ന് ചോദിച്ചാൽ എങ്ങനെയാ, അച്ഛൻ ഒന്ന് ആലോചിക്കട്ടെ എന്ന് രാഘവൻ പറയുന്നു. ഒന്ന് പെട്ടെന്ന് പറയുന്നുണ്ടോ, ഞാനിവിടെ മുള്ളി നിൽക്കുകയാണ്, കോമഡി ഒന്നും പറയരുതേ എന്നൊക്കെ ഇങ്ങനെ പപ്പി പെട്ടെന്ന് പറയാനായി പറയുന്നുണ്ട്. ഇതിപ്പോ എന്തിനാ അറിഞ്ഞിട്ട് എന്ന് രാഘവൻ പറയുന്നുണ്ട്. എല്ലാവരുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നുണ്ടല്ലോ, അപ്പോൾ വിഷ്ണു അച്ഛനും ഈ കാര്യത്തിലൊരു ഹോപ്പുണ്ടോ എന്ന് ആലോചിക്കാനാണ്.
എന്നെ പപ്പി പറയുന്നു. എന്റെ പൊന്നച്ചച്ച ഒന്ന് പറയുന്നുണ്ടോ, ആള് വെയിറ്റിംഗ് എന്നൊക്കെ പപ്പി പറയുമ്പോൾ ആര് അതാരെന്ന് രാഘവൻ, അത് ഞാൻ തന്നെയാണെന്ന് പപ്പി. ഫെബ്രുവരി 14-നാണെന്ന് പറയുന്നു. അങ്ങനെ ചക്കര അച്ഛൻ എന്നൊക്കെ പറഞ്ഞ് രാഘവന് ഒരു ചുംബനമൊക്കെ കൊടുത്തിട്ട് പപ്പി അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അങ്ങനെ സത്യയോട് പറയുന്നുണ്ട് ഫെബ്രുവരി 14-നാണെന്ന്, എന്തിനാണെന്ന് ചോദിക്കുന്നു. അന്ന് അച്ഛൻ വരണം, എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് നമുക്കത് ആഘോഷിക്കണമെന്ന് പറയുന്നു. ഒരു കാര്യം പ്രത്യേകം പറയാം, അച്ഛന് ജോലി തിരക്ക് കൂടിയാൽ അച്ഛൻ വിളിക്കില്ല കേട്ടോ എന്നെ പപ്പി പറയുമ്പോൾ സത്യ പറയുന്നു, ഈ ജോലി നമുക്ക് വേണ്ട അച്ഛാ, അപ്പോ എപ്പോഴും എൻ്റെ അടുത്ത് തന്നെ നിൽക്കാലോ, അമ്മയ്ക്ക് ജോലിയുണ്ടല്ലോ, അച്ഛനിങ്ങ് പോര് എന്നൊക്കെ വീണ്ടും സത്യ പറഞ്ഞു. പിന്നീട് കാണിക്കുന്നത് ശ്യാമ രാഘവനും രോഹിത്തിനും ചായ കൊണ്ടുപോയി കൊടുക്കുകയാണ്. സത്യഭാമ വിളിച്ചോ എന്നൊക്കെ രാഘവൻ ശ്യാമയോട് ചോദിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇപ്പോൾ ആരും വിളിക്കാത്ത സ്ഥിതിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഞാനെന്നാ ഒന്ന് അമ്മയെ വിളിച്ചു നോക്കാം, അവിടെ നിന്ന് ഇറങ്ങിയോ ഇല്ലയോ എന്നെങ്കിലും അറിയാലോ എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ അവിടെ വിഷ്ണുവും സത്യഭാമയും കാറിൽ വരുന്നു. അതുകൊണ്ട് ശ്യാമ അവിടേക്ക് വിളിച്ചതുമില്ല. വിഷ്ണു ഇറങ്ങിയപ്പോൾ തന്നെ വലിയ സന്തോഷവാനായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. സത്യഭാമയും അതുപോലെ തന്നെ രണ്ടുപേരും അകത്തേക്ക് വരുന്നു. എന്തായി ഭാമ, എന്താ പോയ കാര്യം, എന്താടാ എന്നൊക്കെ രാഘവൻ ആകാംക്ഷയോടെ അവരോട് ചോദിക്കുന്നു. രാഘവേട്ട, ഗോപാലകൃഷ്ണൻ അവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് എന്നെ സത്യഭാമ പറയുമ്പോൾ പൊന്നി വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അത്രയും വരെ കേട്ട രാഘവനാണെങ്കിൽ ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. എന്താടാ എന്ന് വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ വിഷ്ണു കണ്ണ് കാണിക്കുന്നു, അമ്മ പറയുമെന്ന്. സത്യഭാമ പറയുന്നു. എന്നിട്ട് ശാരദയും ശാലിനിയും വിളിച്ച് കാര്യം പറഞ്ഞു. സത്യയുടെ കാര്യം പറഞ്ഞ് ചെറിയൊരു സൗന്ദര്യ പിണക്കം ഞാനും ശാലിനിയും തമ്മിൽ ഉണ്ടായി. പിന്നീട് കാര്യങ്ങൾ നേരായ വഴിക്ക് വന്നു എന്നും ഭാമ പറയുന്നു. ശാലിനി സത്യമോളെയും കൂട്ടി നാളെ ചടങ്ങിന് വരുമെന്ന് പറയുമ്പോൾ എല്ലാവരും വലിയ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ഈശ്വര, ഇപ്പോഴാ ഒരു സമാധാനമായിരുന്നു രാഘവൻ. മോന്റെ മുഖത്തെ തെളിച്ചം കണ്ടില്ലേ, ഇനി ഇവൻ കരയാനുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കരുതെന്ന് രാഘവൻ വീണ്ടും പറയുന്നു. അപ്പോഴും എന്നെ കുറ്റപ്പെടുത്തിയേ പറ്റൂ അല്ലേ എന്ന് ഭാമ പറയുമ്പോൾ ഓ പിന്നെ എന്നൊക്കെ രാഘവൻ. അതെ അതെ, ഇനി രണ്ടുപേരും ഇതിന്റെ പേരിൽ ഒരു മുഷിവ് വേണ്ടെന്ന് വിഷ്ണു പറഞ്ഞു. അങ്ങനെ വളരെ ആകാംക്ഷയോടെ തന്നെ വിഷ്ണു എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് ചെയ്യാൻ തുടങ്ങുന്നു. എല്ലാവരും നാളെ ചടങ്ങിന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. എല്ലാം കണ്ട് സന്തോഷത്തോടെ രാഘവൻ പറയുന്നു, ഭാമേ ഇപ്പോഴാ ഇതൊരു വീടായതെന്ന്. ഇതൊക്കെ കാണുമ്പോൾ വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നു, അമ്മ ആകെ മാറിയിരിക്കുകയാണ്, ആ മനസ്സ് നിറച്ച് സന്തോഷമാണ്, ഈ അമ്മയാണ് ഞാൻ എന്നും കാണാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ. വിഷ്ണുവിനോട് നിന്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിക്കണമെങ്കിൽ വിളിച്ചോളാനും പറയുന്നു. ആ കമലനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലെങ്കിലും വിളിച്ചോളാൻ പറയുന്നുണ്ട്. എല്ലാവരും കൂടിയുള്ള സന്തോഷമുള്ള അവനെ മാറ്റി നിർത്തണ്ടെന്നും ഭാമ. ഭാമ ഇങ്ങനെ ഓരോന്ന് നോക്കിക്കണ്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ രാഘവൻ സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഭാമ ഇപ്പോഴാണ് നീ യഥാർത്ഥ ഭാര്യയായത്, ആ പഴയ ഭാമ. ഓ അത് ശരി, വയസ്സാം കാലത്തെങ്കിലും നിങ്ങൾക്കത് മനസ്സിലായല്ലോ എന്ന് ഭാമ.
ഈ ഇടക്കാലത്ത് നിനക്ക് കുറെ മാറ്റങ്ങൾ സംഭവിച്ചു. നിന്റേതല്ലാത്ത സ്വഭാവത്തിൽ നീ കുറെ നാളങ്ങ് ജീവിച്ചു. പക്ഷേ ഇപ്പോൾ നീ തീർത്തും എൻ്റെ ആ പഴയ ഭാമയായിട്ട് മാറി. നിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ വന്ന സമയത്ത് നീ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ. എനിക്ക് സന്തോഷമായി ഭാമേ. നിന്റെ ഈ മാറ്റത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ ഞാൻ തന്നെയാണെന്നും എൻ്റെ സ്നേഹനിധിയായ എൻ്റെ മക്കളുടെ അമ്മയെ തിരിച്ചു തന്നതിന് ഞാൻ സർവേശ്വരനോട് നന്ദി പറയുകയാണെന്നും രാഘവൻ പറയുന്നു. എന്താ രാഘവേട്ട ഇത് മനുഷ്യനെ കരയിപ്പിക്കാൻ വേണ്ടി എന്നൊക്കെ ഭാമയും പറയുന്നുണ്ട്. ഭാമേ, നിനക്കെന്നും ഇതുപോലെ ഇരുന്നൂടെ? നിന്നിലൂടെയാണ് നമ്മുടെ ഈ കുടുംബം പോകുന്നത്. നിന്റെ സന്തോഷമാണ് ഇവിടെ എല്ലാവരുടെയും സന്തോഷം. നിന്റെ മനസ്സ് ഇങ്ങനെയാണെങ്കിൽ എന്നും ഇവിടെ സന്തോഷമായിരിക്കുമെന്നും രാഘവൻ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇനി എനിക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണെന്ന് ഭാമ പറയുന്നു. നിങ്ങളുടെയൊക്കെ സന്തോഷമാണ് എൻ്റെ സന്തോഷമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. സത്യഭാമയുടെ വീട്ടിലേക്ക് ഒരാൾ വരുന്നുണ്ട്. കാറിൽ നിന്നും അയാൾ ഇറങ്ങി. വിഷ്ണു പുറത്ത് നിൽക്കുന്നുണ്ട്. കോട്ടും സൂട്ടൊക്കെ അണിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ വരവ്. വിഷ്ണു ചിറ്റപ്പനാടാ ഉപേന്ദ്രൻ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. വിഷ്ണുവിന് അങ്ങോട്ട് മനസ്സിലാകാത്തതുപോലെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.